രാജസ്ഥാനിലെ ഏതോ ഒരു ഗ്രാമപ്രദേശം. വണ്ടി വിട്ടില്ല. അടിപൊളി ക്ലൈമറ്റ്.
बैठ जा बेटा।
എൻ്റെ പൊന്നോ.
थोड़ी देर
इतनी देर झेल लिया ना, वो बहुत बड़ी मेहरबानी कर दी तेरे पे हमने।
साहब आप होएगा सरकारी आदमी
इतनी बार देखा ना करते बिल, ठीक है?
आप ना देखो, सही है।
രാജസ്ഥാൻ കിലോമീറ്റർ വരുന്ന 4 ദിവസമായിട്ട് ട്രെയിൻ ആദ്യമായിട്ട് വാങ്ങുന്ന ഫുഡ്. വേണ്ട, മിന്നിക്കണ്ട, മിന്നിച്ചേ പണിയാവും. ഇതും സ്ലീപ്പറാട്ടാ. രാത്രി 10:30 മണിയായപ്പോൾ ഓൾഡ് ഡൽഹി എത്തി. നല്ല ക്രൗഡുണ്ട്, ഭയങ്കര തണുപ്പുണ്ട്. ഈ മഞ്ഞിൻ്റെ തട കാണുന്ന ലൈറ്റിലൊക്കെ ഇങ്ങനെയാണ്. നല്ല മഞ്ഞുണ്ട്, നല്ല തണുപ്പുണ്ട്. ആൾക്കാരൊക്കെ കുറേ സ്വെറ്റർ ഇട്ടാ നടക്കുന്നുള്ള. ഇത് അജ്മീറിന്ന് ജമ്മുവിലേക്ക് പോകുന്ന ട്രെയിനാണ്. അജ്മീറിന്ന് സ്റ്റാർട്ടാകുന്നതാണ്. ഒരു വൃത്തി എന്ന് പറഞ്ഞാൽ ഒരു സംഭവമില്ല. പക്ഷെ കോച്ചിൻ്റെ ഉള്ളിൽ വൃത്തിയുണ്ട്, അത് ഒരു മോശമൊന്നുമല്ല. പക്ഷെ ബാത്റൂം ഒരു വൃത്തിയില്ല, വെള്ളമൊക്കെ നിറഞ്ഞിട്ട് ഒരു മൂത്രേക്കാൻ പോലും ഒരു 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 മൂഡില്ല. എന്നേ വെള്ളം കിട്ടിയില്ല. മലയാളി പിള്ളേരെ ഫോൺ നോക്കിയിട്ട് ബാത്റൂമിൽ കയറി കള്ളനെ. മലയാളി പിള്ളേരെ ഫോണാകട്ടെ, പിള്ളേരെ എല്ലാവരും കൂടെ 2 റൗണ്ട് ബോഗി മൊത്തം കവറാക്കിയിട്ട് പിടിച്ച്. മലയാളി അല്ലാത്ത വേറെ ഒരു മനുഷ്യൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല. പിടിച്ച് അവനെ തൂക്കിയിട്ട് കൊടുത്തു. അവനെ ചെക്ക് ചെയ്തിട്ട് ഫോൺ കാണുന്നില്ല, ഫോൺ അവരോട് ഒളിപ്പിച്ച്. ഓന് ഫോണോടെ ഒളിപ്പിച്ച്. ജമ്മു വന്ദേ ഭാരത് ആ ചേരി.
Full army. കഞ്ചാവാണോ? കഞ്ചാവാണോ?
എടുക്കണത്.
ഇത് കഞ്ചാവല്ല, ഇത് മറ്റേ നമ്മളെ നാട്ടിലുള്ള അതിന്റെ അപ്പുറത്ത് ഇതാ
ഈ ചെറുത് ചെറുത് പച്ചയില്ല.
കൺഫേം തന്നെയാ. ഗഞ്ചി തുറ മുത്തുറക്കുന്ന ചങ്ങായിന്റെ വീട് എന്റെ പോയി.
ആ ചെറിയതോ?
റെയിൽ ആൾക്കാർ നടക്കുന്നതിന് അതിന് മുമ്പിൽ ഇരുന്നിനെ അവർക്ക് കഥയല്ലേ അല്ലേ അല്ലേ? അപ്പോൾ ഇവർ നമ്മളത് പെട്രോളിന് കുറേ സെസ് വാങ്ങിയിട്ട് കെട്ടി കൊടുക്കുന്നില്ല, കെട്ടി കൊടുക്കുന്നില്ലേ കക്കൂസ് പറ്റിച്ചതാണ്. നല്ല മഴയുണ്ടാ. മഴ മഴ കൂട കൂട. ഇങ്ങനെ മഴ. ഫൈനലി ജമ്മു താവി എത്തി. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്ക് അജ്മീറിൽ നിന്ന് കയറി ഇപ്പോൾ ജമ്മു താവി എത്തി. ഇതിന്റെ സ്ലീപ്പർ കോച്ചിന് വലിയ മോശമില്ല, പക്ഷെ ബാത്റൂമിന്റെ അടുത്ത് പോകാൻ പറ്റുന്നില്ല. നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ, ഈ മഴയത്ത് എങ്ങനെ നടക്കും? Welcome to Jammu Tawi. ഓടുത്തു Harsha ചളിക്കുന്നുണ്ടോ? ആ തണുപ്പില്ലേ ഇല്ല അല്ലേ? അല്ല നമ്മളാൾക്കാർ കൊടുത്തു തലമുട്ടോ. ജമ്മു താവി. ജദീറ ഫോട്ടോ എടുത്താൽ മതിയാന്നില്ലേ? എക്സൈറ്റ്മെന്റ്. KSRTC അല്ല, JSRTC ആയിരിക്കും. ജമ്മു റെയിൽവേന്റെ പുറത്തിറങ്ങിയ ഉടനെ ഒരു സിം എടുക്കാൻ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ സിമ്മ് എല്ലാവരും സിമ്മും ചത്തിട്ട് കുറേ സമയമായി. ഇന്നലെ മുതൽ റേഞ്ച് ഇല്ല. ജമ്മുള്ളത്തിട്ട് ഫസ്റ്റത്തെ പണി സിം എടുക്കല്. ഹർഷന്റെ ആധാറില് ഹർഷ എന്തെങ്കിലും ആക്കിയെങ്കിലോ പട്ടാളക്കാർ വരും തോക്ക് കൊണ്ട് ബാക്കില്.
മൊബൈലിലേക്ക് വരും. എനിക്ക് പട്ടാളത്തിൽ
നാട്ടുകാരൊരിക്കലും ന്യൂസ് കേൾക്കും, പിന്നെ നിന്നെ കുറിച്ച് ഒരു വിവരം ഉണ്ടാവില്ല. ഹർഷാന്റെ പേരിൽ പിന്നെ സിം എടുത്ത ഹർഷാന്റെ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. ഫൈനലി സിം കിട്ടി, 5G+.